വന്നേ. വരില്ല എന്ന് പറഞ്ഞില്ലേ? എനിക്ക് സത്യം തെളിയിക്കണം. തന്റെ സത്യം തെളിയുമ്പോഴേക്ക് എന്റെ കള്ളം പൊളി.
Hi guys.
Hi.
ഉണ്ണിയുമായി ഏതാണ്ട് അരമണിക്കൂറോളം വിശദമായി തന്നെ നടന്ന സംഭവങ്ങളെക്കുറിച്ച്, അതിന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് സംസാരിക്കാൻ കഴിഞ്ഞു.
സുഗുണം പോകരുത്.
വിപിൻ കുമാർ ഉണ്ണി മുകുന്ദന്റെ മാനേജർ അല്ല എന്നതാണ്. മലയാളത്തിലെ ഒരുമാതിരിപ്പെട്ട സിനിമാ താരങ്ങളുടെയൊക്കെ social media handler.
Oh I see.
അതിനപ്പുറത്തേക്ക് വിപിൻ കുമാർ ഉണ്ണി മുകുന്ദന്റെ ജീവനക്കാരനോ മാനേജരോ അല്ല.
അവന്റെ മുഖത്തൊരു കള്ള ലക്ഷണമുണ്ടെന്ന് എനിക്ക് ആദ്യമേ തോന്നിയിരുന്നു.
എന്നാൽ തർക്കമുണ്ടായി എന്നത് വാസ്തവമാണ്. Unni Mukundan വിപിൻ കുമാറിന്റെ കണ്ണിലിരുന്ന കണ്ണാടി എടുത്ത് വലിച്ചെറിഞ്ഞു.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യാ.
ആ കണ്ണാടി ടോവിനോ തോമസ് വാങ്ങിക്കൊടുത്തതായത് കൊണ്ട് മാത്രമാണ് ടോവിനോയും ഉണ്ണി മുകുന്ദനും തമ്മിലുള്ള വടംവലിയുടെ ഭാഗമായി കഥകൾ രൂപപ്പെട്ടത്.
അപ്പൊ പറ്റിപ്പ് പാർട്ടിയാണല്ലേ?
വാസ്തവത്തിൽ ഉണ്ണി മുകുന്ദനും ടോവിനോയും അടുത്ത സുഹൃത്തുക്കളാണ്. ഈ സംഭവത്തിന് ശേഷവും അവർ തമ്മിൽ സംസാരിച്ചു. ഉണ്ണി എന്നോട് പറഞ്ഞത് ടോവിനോയ്ക്ക് ഇക്കാര്യത്തിൽ സംശയമൊന്നും ഇല്ല എന്നാണ്.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
അങ്ങനെ ഇവർ തമ്മിലുള്ള അകൽച്ച വർദ്ധിക്കുന്നതിനിടയിൽ വിപിൻ കുമാർ ഉണ്ണി മുകുന്ദനെ കുറിച്ച് വളരെ മോശമായ പലതും പലയിടങ്ങളിലും നടന്ന് പ്രചരിപ്പിക്കുന്നു എന്ന് വിവരമറിയുന്നു.
ഇവിടെ വരുന്നവരെ മണിയടിച്ചാണ് ഞാൻ ജീവിക്കുന്നതെന്ന് ഒരവയ്ക്ക് ഇവിടെ ഉണ്ട്.
അത് ശരി.
മേപ്പടിയാൻ സംവിധായകനായ വിഷ്ണു മോഹനോടും ഇങ്ങനെ വിപിൻ ചില കഥകൾ പറഞ്ഞു.
അതെനിക്ക് വിശ്വസിക്കാമോടോ? വിശ്വസിക്കാച്ചോ.
അതിനുശേഷം മറ്റൊരു പെൺകുട്ടിയോട് വളരെ മോശമായി ഉണ്ണിമുകുന്ദനെ കുറിച്ച് വിപിൻ പറഞ്ഞു എന്ന്.
അയ്യരെ വെറുതെ പോക്കരുതാൻ പറയരുത്. വേറെ വേലയും കൂലി ഇല്ലാത്തത് കൊണ്ട് ഞാനിവിടെ കാപ്പിയും ചായം കൊടുക്കാൻ നിൽക്കുന്നേ ഉള്ളൂ.
ആ പെൺകുട്ടി പറഞ്ഞപ്പോൾ അക്കാര്യം ചോദിക്കാൻ വേണ്ടിയാണ് ഉണ്ണി കൊച്ചിയിലെത്തിയപ്പോൾ വിപിനെ വിളിക്കുന്നത്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
പിന്നീടാണ് പോലീസിൽ പരാതി കൊടുക്കുന്നതും വിവാദം ട്വിസ്റ്റ് ചെയ്തു വിടുന്നതും.
ഒരുത്തൻ രക്ഷപ്പെടുന്നത് കണ്ടുകൂടാത്ത ചെറ്റകള്. നേരാ, അമ്മാവൻ പറഞ്ഞത് ശരിയാ.
ഈ വിവാദത്തിനൊരു ചൂട് കൂട്ടുന്നതിന് വേണ്ടിയാണ് ടോവിനോ തോമസിന്റെ സിനിമ ഷെയർ ചെയ്തതുകൊണ്ടാണ് അക്കാര്യം ചോദിച്ചാണ് വഴക്കുണ്ടാക്കിയത്, തല്ലിയത് എന്ന കഥയുണ്ടാക്കിയതെന്നും ഉണ്ണി പറയുന്നു.
കള്ളന് കഞ്ഞി വെക്കുന്നവനുണ്ടെന്നറിയാം, കള്ളന്റെ തന്തയ്ക്ക് കഞ്ഞി വെക്കുന്നവനുണ്ടെന്ന് ഞാനിപ്പോഴാ അറിയുന്നത്.
ഈ വിപിൻ കുമാറിനെതിരെ ഒരു സിനിമാ നടി മോശം പെരുമാറ്റത്തിന്റെ പേരിൽ പരാതി കൊടുത്തിട്ടുണ്ടെന്നും അതിലിപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന വാർത്തയും ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്.
നിങ്ങൾ ഇത്രക്കാരാണെന്ന് ഞാൻ വിചാരിച്ചില്ല. അന്തസ്സുള്ള ഒരുത്തരാ നിങ്ങളെന്നായിരുന്നു എന്റെ ഇതുവരെയുള്ള വിചാരം.
അപ്പോ
ഇല്ല സാർ, ഉങ്ക മനസ്സിல എന്നമോ ഇருக்கு.
മനസ്സിൽ ഇത് താനിരിക്കടാ.